ഇന്ന് രാവിലെ തന്നെ നല്ല മഴയും നല്ലൊരു ചീത്ത കാലാവസ്ഥയുള്ള ദിവസമാണ് കേട്ടോ ഇന്ന് രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ സമയം 8 മണി. അപ്പോൾ വേഗം എഴുന്നേറ്റ് കൊച്ചിനെ കിൻഡർ ഗാർഡനിലൊക്കെ വിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയണ പോലെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഞങ്ങൾ കാലിയാക്കി വീട് കാലിയാക്കി കാലിയാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങൾ അത്യാവശ്യം കാലിയാക്കി. ഇനി വലിയ വലിയ സാധനങ്ങളുള്ളൂ കേട്ടോ കാലിയാക്കാനായിട്ട്. നമുക്കൊരു സെറ്റി, പിന്നെ എന്താണ്, പിന്നെ കുറച്ച് ചെയറുകൾ അങ്ങനെയൊക്കെ കൊണ്ടുവരാനുള്ളൂ. നമ്മുടെ ഡൈനിങ് ടേബിൾ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ഓൾറെഡി അഴിച്ചെല്ലാം ഇത് ചെയ്തു. അങ്ങനെയൊക്കെ കുറേയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് ഇതാക്കിയിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രം, വലിയ വലിയ സാധനങ്ങൾ മാത്രമേ ഇനി നമുക്ക് പാക്കിംഗ് ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 വർഷത്തോളമായിട്ട് ഇവിടെ നിൽക്കുന്നത്, 4 വർഷത്തിന് ശേഷം ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഈ വീട്ടിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജർമ്മനിയിൽ വന്നിട്ട് ഫസ്റ്റായിട്ട് എടുത്തൊരു വീടാണ്, എന്നെ ഫസ്റ്റ് സാലറിക്ക് എടുത്തത്. അങ്ങനെയൊക്കെ കുറേ കുറേ. പിന്നെ ഇവിടുന്ന് അത്യാവശ്യം നല്ല എന്താ പറയുക എല്ലാവിധ ഇതും ഉണ്ടായിട്ടുണ്ട്. 2 ബേബീസ് ഉണ്ടായിട്ടുണ്ട്, പിന്നെ ജോലി കാര്യം, അങ്ങനെ എല്ലാവിധ ഇതുകളും ഇവിടെ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും നല്ല കാര്യങ്ങളാണല്ലോ നമുക്ക് കൂടുതൽ എല്ലാം ഉണ്ടായിരിക്കണത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ നിന്ന് ഇതൊക്കെ ചെയ്ത് ഈ സ്ഥലത്തുനിന്നും പോണു, ഈ വീടും വിട്ട് പോണു. അപ്പം അതിൻ്റെ ചെറിയത്. പിന്നെ ഓൾറെഡി നമുക്കറിയായിരുന്നു നമ്മളെന്തായാലും ഇവിടെ ആയിരിക്കില്ല ജർമ്മനിയിൽ സെറ്റിൽ ചെയ്യണേന്നും ഇവിടെയല്ല നമ്മൾ നിൽക്കുക, ലൈഫ് ലോങ് നിൽക്കുക എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയായിരുന്നു. നമ്മൾ പ്ലാൻ ചെയ്ത കാര്യമായിരുന്നു. എന്തായാലും ഈ സ്റ്റേറ്റിലായിരിക്കില്ല, നമ്മൾ വേറെ സ്ഥലത്തായിരിക്കും നിൽക്കണേ എന്നുള്ള രീതിയിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ നമ്മൾ മൂവ് ആവും എന്നുള്ളൊരു അക്സെപ്റ്റബിൾ ആയിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്നാവും എന്നുള്ളത് നമുക്ക് ചില ചില സാഹചര്യങ്ങളും ചില ചില സന്ദർഭങ്ങളും കാരണം നമ്മൾ ഇത്ര പെട്ടെന്നൊക്കെ ഇത് ചെയ്തത്. അപ്പോൾ അതിന് പെട്ടെന്ന് മാറിയതുകൊണ്ടും അല്ലെങ്കിൽ മാറാൻ തീരുമാനിച്ചത് കൊണ്ടും അതിൻ്റേതായ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളിലൂടെ ഞങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ ഒരു ഇതനുസരിച്ച് ഒരു 2-3 വർഷം കൂടെ കഴിഞ്ഞിട്ടായിരുന്നു പ്ലാൻ. പക്ഷെ പെട്ടെന്നായി. പിന്നെ എല്ലാം നല്ലതിനായിരിക്കും എന്നുള്ള ഇതിൽ. അപ്പോൾ പെട്ടെന്നായപ്പോൾ നമുക്കതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നു അങ്ങനെയൊക്കെ. എന്നാലും നമ്മളിത് ചെയ്തല്ലേ പറ്റൂ എന്നുള്ള രീതിയിൽ. പിന്നെ ഇപ്പം എന്താ ഒരു ഗുണം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ബേബീനെ ഞങ്ങൾ നാട്ടിൽ കൊണ്ട് നിർത്തിയേക്കാണ് ഒരു 5-6 മാസത്തേക്ക്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അന്ന് എന്തുകൊണ്ടും ഇത് തന്നെയാണ്. അപ്പോൾ ദയവായിട്ട് നമുക്കിപ്പം ഇങ്ങനെ ഒരു സമയമാക്കിയതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് തന്നെ നല്ലത്. അല്ലെങ്കിൽ പിന്നെ ആളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിള്ളേരും എല്ലാം കൂടി ആകുമ്പോൾ ചെറുതല്ലേ, ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇതും കൂടെ അങ്ങോട്ട് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അവനെ പോയി കൊണ്ടുവരാം. അപ്പോൾ അതും എല്ലാം കൊണ്ടും എല്ലാ സാഹചര്യങ്ങളും എല്ലാത്തിനും നല്ലതായിരുന്നു എന്ന് വിചാരിക്കുകയാണ് ഇപ്പോഴത്തെ ഇത് വരുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇങ്ങനെ ഇതായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം, കാലിയാക്കിയ കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ പെട്ടെന്ന് അല്ലെങ്കിൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ പെട്ടികളില്ലേ, ഇത് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതിനകത്താണ് നമ്മൾ ഫുള്ള് ഇങ്ങനെ കണ്ടത്, ഇനി ഇങ്ങനെയൊക്കെ ഫുള്ള് നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകണത് കേട്ടോ.
ഇപ്പോൾ ദേ ഇനിയിപ്പോൾ ഈ സെറ്റി ഉണ്ട് കൊണ്ടുപോകാനായിട്ട്. ഇതൊക്കെ വലുതാണല്ലോ, ഇത് നമുക്കങ്ങനെ പാക്ക് ചെയ്ത് നമ്മളപ്പം തന്നെ ഇത് ചെയ്ത് കൊണ്ടുപോകണു. അങ്ങനത്തെ രീതിയിലാണ് സെറ്റി. പിന്നെ ഇങ്ങനത്തെ ടേബിള്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുപോകാനുള്ളത്. ഈ ഒരു കുഞ്ഞു ടേബിള്, ഇതൊന്നും നോക്കരുത്, ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. കാരണം നമുക്കറിയാലോ ഒരു വീട് മാറുമ്പോൾ ഉണ്ടാവണ ഇതുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ വേണ്ട ഇങ്ങനെയൊക്കെ ബോക്സുകളാക്കി ഇങ്ങനെയൊക്കെ അടക്കി അടക്കി വെച്ചേക്കാണ്. അതിനടുത്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ അടുക്കള ഓൾമോസ്റ്റ് കാലിയായി എന്ന് പറയണ പോലെ ഉണ്ടോ, കണ്ടോ? അടുക്കളയൊക്കെ ഓൾമോസ്റ്റ് കാലിയായിട്ട് കിടക്കുകയാണ്. ഓൾമോസ്റ്റ് കാലിയും കാര്യം. നമുക്ക് ഇങ്ങനെ ഒരു റാക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിനകത്താണ് നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ ഒക്കെ മാറ്റി ഇനിയിപ്പോൾ നമുക്ക് ഡെയിലി ഈ 3-4 ദിവസം വേണ്ട സാധനങ്ങളൊക്കെ, ചായപ്പൊടി, പഞ്ചസാര, അങ്ങനത്തെ സാധനങ്ങളല്ലാണ്ട് വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാനും തന്നെ മാറ്റി. ഇനി ഇവിടെ ബെഡ്റൂമിലാണെങ്കിലും പിള്ളേരുടെ ബെഡ്റൂമിലാണെങ്കിലും നമ്മൾ ഈ രണ്ട് അൽമാരി ആണെങ്കിലും ഓൾമോസ്റ്റ് നമ്മൾ കാലിയാക്കിയിട്ടുണ്ട്. പിള്ളേരുടെ വിന്റർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. ഇനി സമ്മറിൻ്റെ കുറച്ച് കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ട അൽമാരികളും എല്ലാനും ഓൾമോസ്റ്റ് ഇതാണ്. ഇനി ഡെയിലി വേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിൽ, ഞങ്ങളുടെ ബെഡ്റൂമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഷെൽഫും കാര്യങ്ങളും ഞങ്ങൾ കൊണ്ടുപോകണില്ല, അത് ഇവിടെ തന്നെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആരാണ് താമസിക്കുന്നത് അവർക്കത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഇവിടെ തന്നെ ഇട്ടേക്കണം. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും ഇത് കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ ചെന്നിട്ട് വേറെ നോക്കാമല്ലോ എന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇവിടെ ഇട്ടുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതും ഓൾമോസ്റ്റ് കാലിയാണ് കേട്ടോ. കാരണം എൻ്റെ ഡ്രസ്സുകൾ ഓൾറെഡി ഞാൻ നേരത്തെ കൊണ്ടുപോയിരുന്നു. ഇതേപോലെ 2-3 ജോഡി ഡ്രസ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ജയ്മോൻ്റെ ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാം പാക്ക് ചെയ്തു. വിൻ്റർ ഡ്രസ്സുകളെല്ലാം ഞങ്ങൾ പാക്ക് ചെയ്തു. പക്ഷേ ഇന്ന് കാലാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ജാക്കറ്റും കാര്യങ്ങളും വേണ്ട രീതിയിലുള്ള കാലാവസ്ഥയാണ്. ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലും കൂടി ഇനി പോകാനും ഉണ്ടായിരുന്നു. അതാണൊരു ഇത്. ഒരു ജാക്കറ്റ് ഞങ്ങളിങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെയാണ് ഇത്. കാരണം ജർമ്മനിയുടെ കാലാവസ്ഥ നമുക്കറിയാലോ, ഇന്ന് തണുപ്പാണെങ്കിൽ നാളെ ചൂടായിരിക്കും, മറ്റന്നാൾ മഴയായിരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഒരു ജാക്കറ്റ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വിൻ്ററിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓൾമോസ്റ്റ് ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉള്ളെങ്കിലും എന്നാലും ഉണ്ടെന്ന് പറയണ പോലെയാണ് കേട്ടോ. പിന്നെ ഒരാഴ്ച ഇല്ല ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ കഷ്ടി ഒരാഴ്ചയുള്ളൂ. അതിനുള്ളിൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പാക്കിങ് കാര്യങ്ങളും ചെയ്യണം. ഇനി പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ ബാക്കി അൺപാക്കിങ്. അത് പിന്നെ നമുക്ക് കുറേശ്ശെ കുറച്ച് പയ്യെ പയ്യെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഞങ്ങളുടെ ബാൽക്കണി ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാം ഞങ്ങൾ കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. ബാൽക്കണിയിലാണെങ്കിലും ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാം കാലിയാക്കിയിട്ടുണ്ട്. ഇനി ആ ചെടിച്ചട്ടിയും ആ സാധനമൊക്കെ ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്സിന് കൊടുത്തുകൊണ്ട് പോവുകയാണ്, അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് കൊടുത്തുകൊണ്ടാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇതാക്കിയിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് ചപ്പുചവറ് കിടക്കുന്നത് അത് ഒതുക്കി വെച്ചേക്കുന്നത് അത് നമുക്ക് പോകുമ്പോഴേക്കും കളയാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇത്രയൊക്കെ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ ഇതുവരെ സെറ്റാക്കിയിരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. ഇനി ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങൾ ഇതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഞാനിവിടെ ഉണ്ടാവില്ല, ഞാൻ അവിടെ ഇരിക്കും, ജയ്മോനായിരിക്കും ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ ഇത് വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കലും കാര്യങ്ങളും നടക്കില്ലായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഇത്രയൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ പാക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ അവിടെ ചെന്നൊന്ന് സെറ്റിലായതിനു ശേഷം നമ്മൾ ജർമ്മനിയിൽ ഇവിടുന്ന് മാറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടെ ചെന്ന് സെറ്റായി ഇപ്പോഴും ഞങ്ങളും അത് അറിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ എന്ന് പറയണമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു, അപ്പോൾ പാക്കിങ് എന്തായി, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെയുള്ള രീതിയിൽ ഓരോരുത്തർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക്, അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നെക്സ്റ്റ് വീഡിയോയിൽ കാണാമെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വീട് കാലിയാക്കലിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളത് കേട്ടോ. ഇനി എൻ്റെ കുറച്ച് ചെടികൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ കാറിൻ്റെ തന്നെ ഡിക്കിയിൽ വെച്ച് കൊണ്ടുപോകാം, അങ്ങനത്തെ ഒക്കെ രീതിയിലാണ്. പിന്നെ നമ്മൾ വണ്ടി വരുമ്പോൾ വണ്ടിയിനകത്ത് സെറ്റിയും പിന്നെന്താ ഒരു ബെഡും ഒരു കട്ടിലും കൂടെ കൊണ്ടുപോകാനുള്ളൂ. ബാക്കി പിള്ളേരുടെ റൂമിൽ കിടക്കണ കട്ടിൽ, ഞങ്ങളുടെ റൂമിൽ കിടക്കണ അളമാരി, ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഇട്ടുകൊണ്ടാണ് പോണത്. അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ഇവിടെ തന്നെ ഇട്ടുകൊണ്ട് പോവേണ്ട. ബാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വണ്ടി വരുമ്പോൾ വണ്ടി കയറ്റി അങ്ങനെ കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.